വലിയൊരു സൗഹൃദ സദസ്സ്. അവിടെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് ഭരതനാണ്. സുഹൃത്തുക്കൾ കാര്യമായ വലിയ സംവാദത്തിലാണ്. ചർച്ച കാര്യമായി ചൂടുപിടിക്കുന്നു. ഇതിനിടയിൽ ഭരതൻ താൻ ഇട്ടിരുന്ന ഷർട്ടൂരി സംവിധായകൻ ജയരാജിനു നേരെ നീട്ടുന്നു. ജയരാജ് അത് സ്വീകരിക്കുന്നു. ഭരതേട്ടൻ ഈ ചെയ്യുന്നതെന്താണെന്ന് ജയരാജിനു മനസ്സിലായില്ല. ജയരാജിനോട് ഭരതൻ പറഞ്ഞു, എന്തു ചെയ്യുമ്പോഴും സൂക്ഷിക്കണം, നിനക്ക് കുറേയേറെ ചെയ്യാനുണ്ട്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും ഭരതൻ കരയുവാൻ തുടങ്ങി. ജയരാജ് സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. അതുവരെ താൻ കണ്ടതെല്ലാം ഒരു സ്വപ്നമാണെന്ന് ജയരാജ് തിരിച്ചറിഞ്ഞു. ഇതെല്ലാം നടക്കുന്നത് വ്യാഴാഴ്ച വെളുപ്പിനാണ്. ജയരാജിന്റെ സ്വപ്നത്തിൽ ഭരതൻ കയറി വരികയായിരുന്നു. ഭരതൻ മരണപ്പെട്ട അതേ വ്യാഴാഴ്ച വെളുപ്പിന്. ഈ സ്വപ്നം കണ്ട രാത്രിയിൽ ജയരാജ് ഗുരുവായൂരിലായിരുന്നു. വ്യാഴാഴ്ച ജയരാജിന്റെ പുതിയ ചിത്രമായ സ്നേഹം റിലീസ് ചെയ്യാനുള്ളതാണ്. അതിനു മുൻപേ ക്ഷേത്രത്തിൽ പോയി ഉള്ളുരുകി പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നു ജയരാജിന്. അതിനുവേണ്ടിയാണ് ജയരാജ് ഗുരുവായൂരിൽ എത്തിയത്. വ്യാഴാഴ്ച വെളുപ്പിന് നിർമാല്യം തൊഴുത് മടങ്ങി മുറിയിലെത്തിയ ജയരാജ് ചെറുതായി ഒന്ന് മയങ്ങി. ഈ മയക്കത്തിലാണ് ഭരതന്റെ മുഖം സ്വപ്നത്തിൽ നിറഞ്ഞത്. ഞെട്ടി ഉണർന്നപ്പോൾ ഇതൊരു സ്വപ്നമാണെന്നറിഞ്ഞപ്പോൾ ജയരാജിനു പിന്നെ കിടക്കുവാൻ കഴിഞ്ഞില്ല. മനസ്സാകെ അസ്വസ്ഥമായി. കുറേ നേരം ആലോചിച്ചിരുന്നു. തീരെ സമാധാനം കിട്ടാതെ വന്നപ്പോൾ എഴുന്നേറ്റ് ക്ഷേത്രത്തിലേക്ക് നടന്നു. ഒരു വട്ടം കൂടി ഗുരുവായൂരപ്പനെ തൊഴുതു മടങ്ങി. മുറിയിലെത്തി കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ വാർത്തയെത്തിയത്. തന്റെ ഗുരുവായ ഭരതൻ മരണപ്പെട്ടിരിക്കുന്നു. ജയരാജിന് അതൊരു ഷോക്കായിരുന്നു. ഒരു സ്വപ്നത്തിന്റെ ഭാരവും ഒരു യാഥാർത്ഥ്യത്തിന്റെ ഭാരവും ജയരാജിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു.